Hello guys and welcome back to Best Car Picks. നമ്മൾ പലതരത്തിലുള്ള വാഹനങ്ങളുടെ സെയിൽസ് ഡിസ്കസ് ചെയ്യുന്നതാണ്, ഓരോ സെഗ്മെൻറ്റ് വെച്ച് ഡിസ്കസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന 2025 ഫൈനാൻഷ്യൽ ഇയറിൽ ഓരോ കമ്പനികളുടെയും വന്നിരിക്കുന്ന പവർ ട്രെയിൻ ഓപ്ഷൻസിൽ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുള്ള സെയിലാണ്. അതായത് ഡീസൽ ഇത്ര സെയിൽ, പെട്രോൾ ഇത്ര സെയിൽ, ഹൈബ്രിഡ്, ഇലക്ട്രിക് എന്ന് പറയേണ്ട എല്ലാത്തിലുള്ള സെയിൽ നമ്മളിതിൽ പറയുന്നുണ്ട്. ഏതായാലും 14th പൊസിഷനിൽ നിൽക്കുന്ന മറ്റാരുമല്ല, നമ്മുടെ ജീപ്പ് തന്നെയാണ്. ഇവർക്ക് പിന്നെ ഇങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, 2024 ഏപ്രിൽ 1 മുതൽ നമ്മുടെ ഈ കഴിഞ്ഞ 2025 മാർച്ച് 31 വരെയുള്ള സെയിലാണ് ഇതിനകത്ത് പറയുന്നത്. ജീപ്പ് പിന്നെ ഇന്ത്യയിൽ ആകെപ്പാടെ ഡീസൽ മാത്രമേ വിൽക്കുന്നുള്ളൂ, പെട്രോൾ വിൽക്കുന്നുണ്ട്, പക്ഷെ അത് ഗ്രാൻഡ് ചെറോക്കിയും റാംഗ്ലറും ആണ്. അതിന് പിന്നെ അധികം സെയിലില്ലാത്തതുകൊണ്ട് ഇതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. എനിവേ ഡീസൽ മാത്രം ഇവർ ടോട്ടൽ 3951 വാഹനങ്ങളാണ് വിറ്റിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത കമ്പനി സിട്രോയിൻ ആണ്. ഇവരും ഇന്ത്യയിൽ ആകെപ്പാടെ പെട്രോൾ മാത്രമേ വിൽക്കുന്നുള്ളൂ, ഡീസലുണ്ട്. അത് അഗൈൻ C3 അല്ല C5 Aircross ആണ്. ഇമ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്, അധികം സെയിലൊന്നുമില്ല. ടോട്ടൽ ഫൈനാൻഷ്യൽ 2025 ആകെപ്പാടെ 9 ഡീസൽ വണ്ടികളാണ് ഇവർ വിറ്റിരിക്കുന്നത്. ആൻഡ് ടോട്ടൽ 6507 പെട്രോൾ വാഹനങ്ങളാണ്. പെട്രോൾ വാഹനങ്ങളെന്ന് പറയുമ്പം C3 ഉണ്ട്, C3 Aircross, അതിനിപ്പോൾ ജസ്റ്റ് എയർക്രോസ് എന്നാണ് വിളിക്കുന്നത്. പിന്നെ ബസാൾട്ട് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് വാഹനങ്ങളുണ്ട്. ഇലക്ട്രിക്കും ടെക്നിക്കലി ഇവർക്കുണ്ട്, പക്ഷേ ഈ ലിസ്റ്റിൽ പ്രത്യേകിച്ചൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. EC3 മാത്രമാണ് ഇവർ EVയിൽ ഇപ്പോൾ ഓഫർ ചെയ്യുന്നത്. ഇനി അതിനങ്ങനെ പറയത്തക്ക ഗംഭീര സെയിൽസ് ഒന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും. ഇനി നമ്മുടെ അടുത്ത 12th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നിസാനാണ്. ഇവർ 2025 ടോട്ടൽ ഫൈനാൻഷ്യൽ ഇയറിൽ 27,921 പെട്രോൾ വാഹനങ്ങളാണ് വിറ്റിരിക്കുന്നത്. ആൻഡ് നിസാൻ നമുക്കറിയാം ഇപ്പോൾ ആകപ്പാട് ഇന്ത്യയിൽ പെട്രോൾ വണ്ടികൾ മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇൻഫാക്ട് ആകപ്പാട് ഇന്ത്യയിൽ മാഗ്നൈറ്റ് മാത്രമേ വിൽക്കുന്നുള്ളൂ. തിയറിറ്റിക്കലി നോക്കുകയാണെങ്കിൽ പ്രാക്ടിക്കലി എക്സ്ട്രയിൽ ഉണ്ട്, അത് പിന്നെ ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്കായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതും പെട്രോൾ തന്നെയാണ് വിൽക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ സെയിൽസിനകത്ത് ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ആഡ് ചെയ്യാൻ മാത്രമൊന്നുമില്ല. ഏതായാലും പെട്രോൾ മാത്രം വിൽക്കുന്നതുകൊണ്ട് തന്നെ ടോട്ടൽ ഫൈനാൻഷ്യൽ ഇയറിലെ സെയിലും ഇത് തന്നെയാണ്. ഇനി അടുത്ത 11th പൊസിഷനിൽ നിൽക്കുന്ന റെനോ ആണ്. ഇവരും ഇന്ത്യയിൽ പെട്രോൾ വണ്ടികൾ മാത്രമേ വിൽക്കുന്നുള്ളൂ. 37,900 വാഹനങ്ങളുടെ സെയിൽസ് ആണ് ടോട്ടൽ ഇവർക്ക് വന്നിരിക്കുന്നത്. നിസാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം സെയിൽ കൂടുതലാണെങ്കിലും 3 വണ്ടിയിൽ നിന്നാണ് ഈ സെയിൽ വരുന്നത്. ക്വിഡ് ഉണ്ട്, ട്രൈബർ ഉണ്ട്, കൈഗർ ഉണ്ട്. പക്ഷേ മാഗ്നൈറ്റ് എന്ന് പറഞ്ഞ ഒറ്റ വാഹനം കൊണ്ടാണ് നിസാൻ അത്രയും സെയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് റെനോ ഇപ്പം കുറച്ചധികം അണ്ടർ പെർഫോമിംഗ് ആണ് ഈ അടുത്ത കാലമായിട്ടെന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇവരുടെ ഡസ്റ്ററും അതുപോലെ നിസാൻ്റെ അത് ബേസ്ഡ് ആയിട്ടുള്ള പുതിയ SUVകളൊക്കെ വരുമ്പോഴായിരിക്കും വീണ്ടും ഇവർക്ക് സെയിൽ തിരിച്ചു പിടിക്കാൻ പറ്റുന്നത്. അതിപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇനി അടുത്ത ഫോക്സ് വാഗൻ ആണ്. ഫോക്സ് വാഗൻ കഴിഞ്ഞ മാസം പെട്രോൾ വാഹനങ്ങൾ മാത്രമാണ് വിൽക്കുന്നത് നമുക്കറിയാലോ. 42,230 വാഹനങ്ങളുടെ സെയിലാണ് കഴിഞ്ഞ ഫുൾ ഫൈനാൻഷ്യൽ ഇയറിൽ കിട്ടിയത്. ഏതായാലും ഇവരും അതുപോലെ സ്കോഡയും കൂടെ ചേർന്ന് ഈ നമ്മുടെ 2 litre TDI diesel engines അല്ലെങ്കിൽ പൊതുവെ ഡീസൽ എഞ്ചിൻസ് തിരിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സൂപ്പർബ് വഴി ആദ്യം വരും എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും അതിലിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വലിയ അപ്ഡേറ്റ് ഒന്നുമില്ല, വരും എന്നവർ പറയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള ലോഞ്ച് ടൈം ലൈനൊന്നും വന്നിട്ടില്ല. ഏതായാലും അത് വരികയാണെങ്കിലും ഇമ്പോർട്ട് ചെയ്ത് തന്നെയായിരിക്കും വരുന്നത്, അതുകൊണ്ട് വലിയ വില കൊടുക്കേണ്ടി വരും. ഇനി അടുത്ത 9th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനിയും സ്കോഡയാണ്. സ്കോഡയും ഫോക്സ് വാഗനും തമ്മിൽ വലിയ വ്യത്യാസമില്ല. 44,862 വാഹനങ്ങളുടെ സെയിലാണ് ഇവർക്കും കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ വന്നിരിക്കുന്നത്. അതായത് 2,500-നടുത്താണ് സെയിൽസിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. എഗെയിൻ സ്കോഡയും നമുക്കറിയാം പെട്രോൾ വാഹനങ്ങൾ മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇവരുടെ ആണ് ഇനിയിപ്പോൾ ആദ്യം ഡീസൽ വണ്ടി വരാൻ പോകുന്നത്. അതിനുശേഷം പിന്നെ ഫോക്സ് വാഗൻ അവരുടെ ഇനി വരാൻ പോകുന്ന ടൈറോൺ എന്ന് പറയുന്നൊരു SUV ഉണ്ട്, ടിഗ്വാൻ ആൻഡ് 7 സീറ്റർ. അതിൻ്റെ അകത്ത് സൂപ്പർബിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ 2 ലിറ്റർ TDI കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതും നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇനി അടുത്ത കമ്പനി 8th പൊസിഷനിൽ നിൽക്കുന്നത് നമ്മുടെ MG ആണ്. ഇവർക്ക് ഇന്ത്യയിൽ അത്യാവശ്യം നല്ലൊരു വൈഡായിട്ടുള്ള പ്രൊഡക്റ്റ് ബാൻഡ് ഉണ്ട് എന്ന് പറയാം. അതായത് പെട്രോളിൻ്റെ ടോട്ടൽ 20,647 വാഹനങ്ങളുടെ സെയിലാണ് വന്നത്. ഡീസലാണെങ്കിൽ 4,935 വാഹനങ്ങളുടെ സെയിലാണ് വന്നത്. ഇലക്ട്രിക്കൽ 36,585 വാഹനങ്ങളുടെ സെയിലും വന്നിട്ടുണ്ട്. അതായത് ഇവർക്ക് ഇലക്ട്രിക്കലാണ് ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടിയിരിക്കുന്നത്. ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും രണ്ടിലും സെയിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. അങ്ങനെ ടോട്ടൽ 2025 ഫൈനാൻഷ്യൽ ഇയറിൽ 62,167 വാഹനങ്ങളുടെ സെയിലാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. വളരെ ഇമ്പ്രസീവ് ആണ് എന്ന് തന്നെ പറയാം. ആൻഡ് പൊതുവേ നമ്മൾ ഈ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ വേറൊരു കമ്പനിക്കും ഇലക്ട്രിക് വാഹനങ്ങളുടെ സെയിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഓർ ഹൈബ്രിഡ് CNG ഇതിനൊന്നും മുകളിലായിട്ട് നിൽക്കുന്ന കാണാൻ പറ്റില്ല. എനിവേ, ഇനി നമ്മുടെ 7th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി ഹോണ്ടയാണ്. ഇവർക്ക് കഴിഞ്ഞ മാസം ടോട്ടൽ 64,645 വാഹനങ്ങളുടെ സെയിലാണ് വന്നത്. ഹോണ്ട ഇന്ത്യയിൽ മെയിനായിട്ട് പെട്രോളും അതുപോലെ ഹൈബ്രിഡുമാണ് വിൽക്കുന്നത്. ഹൈബ്രിഡ് പക്ഷേ സിറ്റി EHEV ആയതുകൊണ്ട് തന്നെ ഇത്തിരി വില കൂടുതലാണ്, ഇമ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. സോ സെയിൽ അത്രമാത്രമൊന്നുമില്ല. 1280 വാഹനങ്ങളാണ് ഹൈബ്രിഡിൻ്റെ ടോട്ടൽ സെയിൽ. അതായത് കമ്പൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ 65,925 വാഹനങ്ങളുടെ സെയിലാണ് ഇവരെ കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ 2025 ടോട്ടൽ വിറ്റിരിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത 6th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി കിയ ആണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ശരിക്കുള്ള ബിസിനസ്സിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിന് പെട്രോൾ മാത്രം 1,69,976 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. ഡീസൽ 84,403 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. അതായത് ഡീസലിൻ്റെ ഓൾമോസ്റ്റ് ഡബിളാണ് പെട്രോളിൻ്റെ സെയിൽ എന്ന് പറയാം. ഇനി അടുത്ത ഇലക്ട്രിക് നോക്കുകയാണെങ്കിൽ 828 വാഹനങ്ങളുടെ സെയിലാണ് അതിന് വന്നിരിക്കുന്നത്. എഗെയിൻ അത്യാവശ്യം ഡീസൻ്റ് ആണ്. കാരണം കിയക്ക് ആപ്പാട് EV6 മാത്രമേ ഉള്ളൂ മെയിനായിട്ട് ഇലക്ട്രിക് വണ്ടി വിൽക്കുന്നത്. പിന്നെ EV9 ആണ്, അത് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് വലിയ സെയിലൊന്നുമില്ല. ഇനിയിപ്പം അവരുടെ പുതിയ ക്ലാവിസ് EV ഒക്കെ വന്നതിന് ശേഷം കുറച്ചും കൂടെ മാസ് മാർക്കറ്റ് സെയിൽസ് അവർക്ക് കൈയടക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ രീതിയിൽ നോക്കുകയാണെങ്കിൽ കിയക്ക് അത്യാവശ്യം നല്ലതായിട്ട് തന്നെ ഡീസൽ പെട്രോളിൻ്റെ റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത 5th പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി ടൊയോട്ടയാണ്. ഇവർക്ക് കഴിഞ്ഞ മാസം പെട്രോളിൽ 1,19,415 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. ഡീസലിൽ 79,156 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. സോ ടൊയോട്ടയുടെ പെട്രോളും ഡീസലും നമ്മൾ നോക്കുമ്പം ഏകദേശം 40,000 വണ്ടികളുടെ വ്യത്യാസമുള്ളൂ. അതും വളരെ ഇമ്പ്രസീവാണ്. ഇനി ടൊയോട്ട CNG വെക്കുന്നുണ്ട്. 28,089 വാഹനങ്ങളുടെ സെയിലാണ് അതിന് വന്നിരിക്കുന്നത്. CNG പക്ഷേ കൂടുതലും നമ്മുടെ മാരുതി സുസുക്കിയുടെ തന്നെയാണ് അവർ വിൽക്കുന്നത്. അതായത് ടൈസർ ഉണ്ട്, ഗ്ലാൻസ ഉണ്ട്, പിന്നെ അത് hyryder CNG ഉണ്ട്, അങ്ങനത്തെ വണ്ടികളൊക്കെ. ഇനി ഹൈബ്രിഡ് നോക്കുകയാണെങ്കിൽ 82,848 വാഹനങ്ങളുടെ സെയിലാണ് അവർക്ക് ടോട്ടൽ വന്നിരിക്കുന്നത്. അത് ടൊയോട്ടയ്ക്ക് അത്യാവശ്യം ഹൈബ്രിഡ് വാഹനങ്ങളുണ്ട്, hyryder ഉണ്ട്, അതുപോലെ നമ്മുടെ ക്യാമറ ഉണ്ട്, വെൽഫയർ ഉണ്ട് എന്ന് പറയേണ്ട ഇഷ്ടംപോലെ ഹൈബ്രിഡ് അവരിപ്പോൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത 4th പൊസിഷൻ നമ്മുടെ മഹീന്ദ്രയാണ്. ഇവർക്ക് കഴിഞ്ഞ മാസം ഡീസലിന് ടോട്ടൽ 4,25,329 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. പെട്രോളിൽ 1,13,268 വാഹനങ്ങളുടെ സെയിലേ ഉള്ളൂ. ഇലക്ട്രിക് ജസ്റ്റ് 12,890 വാഹനങ്ങളുടെ സെയിലാണ്. ആൻഡ് ടോട്ടൽ കമ്പൈൻ ചെയ്ത് നോക്കുമ്പോൾ 5,51,487 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ വേറൊരു കമ്പനിക്കും ഡീസൽ വാഹനങ്ങൾക്ക് ഇത്രയും സെയിൽ വന്നിട്ടില്ല. മാത്രമല്ല പെട്രോൾ വണ്ടികളുടെ ഓൾമോസ്റ്റ് 4 ടൈംസ് ആണ് ഡീസൽ വാഹനങ്ങളുടെ സെയിൽ.
ആ ഒരു റേഷ്യോ നമ്മൾ ഈ ലിസ്റ്റിൽ വേറൊരു കമ്പനി നോക്കുകയാണെങ്കിലും കാണാൻ പറ്റില്ല. മഹീന്ദ്ര പിന്നെ അത്യാവശ്യം വലിയ വണ്ടികളാണല്ലോ വിൽക്കുന്നത്. എല്ലാം ഒരു 10-30 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന SUVs ആണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതലും ഡീസലാണ് അതിൽ പ്രിഫർ ചെയ്യുന്നത്. ഇനി അടുത്ത തേർഡ് പൊസിഷൻ നമ്മുടെ tata മോട്ടോഴ്സ് ആണ്. ഇവർക്ക് ഇഷ്ടംപോലെ വാഹനങ്ങളുള്ള കാര്യം നമുക്കറിയാലോ. പെട്രോളിൽ ടോട്ടൽ 2,80,355 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. ഡീസലാണെങ്കിൽ 72,333 വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ CNG എടുക്കുകയാണെങ്കിൽ 1,39,460 വാഹനങ്ങളുടെ സെയിൽ വന്നിട്ടുണ്ട്. അതായത് ഡീസലിൻ്റെ ഡബിളിലും കൂടുതൽ സെയിൽ ഇവർക്ക് CNGക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. ഇനി ഇലക്ട്രിക്കിന് 61,443 വാഹനങ്ങളുടെ സെയിലേ ഉള്ളൂ. അതായത് ഡീസലിലും കുറവാണ് ഇവർ ഇലക്ട്രിക് വിറ്റിരിക്കുന്നത്. പക്ഷെ എന്നാലും tata അത്യാവശ്യം ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോഴും ഇലക്ട്രിക്കിലാണ്, ഡീസലല്ല. അത് വേറെ കാര്യം. ഇവർക്ക് പിന്നെ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട് ഇലക്ട്രിക്കിൽ പറയാൻ. ഒട്ടുമിക്ക എല്ലാ വാഹനങ്ങളും അവർ ഓഫർ ചെയ്യുന്നതിലും ഇലക്ട്രിക് പവർ ട്രെയിൻ കൊടുക്കുന്നുണ്ട്. ആൻഡ് ടോട്ടൽ സെയിൽ എന്ന് വെച്ച് നോക്കുമ്പം 5,53,591 വരുന്നത്. ഇനി നമ്മുടെ അടുത്ത് hyundai ആണ്. ഇവർക്കും ഇഷ്ടംപോലെ പവർ ട്രെയിൻ ഓപ്ഷൻസ് ഉണ്ട്. പെട്രോളിൽ 4,08,242 വാഹനങ്ങൾ സെയിലാണ് വന്നിരിക്കുന്നത്. ഡീസലിൽ 1,07,187 വാഹനങ്ങൾ സെയിൽ വന്നിട്ടുണ്ട്. കിയ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവരുടെ ഡീസലിൻ്റെ സെയിൽ കൂടുതലാണ്. പക്ഷെ എന്നാലും കിയയ്ക്ക് ടോട്ടൽ സെയിലാണെങ്കിലും ഹ്യുണ്ടായേക്കാൾ കുറവാണല്ലോ. പക്ഷേ പെട്രോൾ എന്തായാലും കിയയുടെ ഓൾമോസ്റ്റ് ഡബിളിലും കൂടുതൽ സെയിലാണ് ഹ്യുണ്ടായിക്ക് വന്നിട്ടുണ്ട്. CNGക്കും ഹ്യുണ്ടായിക്ക് അത്യാവശ്യം സെയിലുണ്ട്, 79,267 വാഹനങ്ങളുടെ. ഇലക്ട്രിക് 3,970 വാഹനങ്ങളേ ഉള്ളൂ. പക്ഷേ അതിൽ അയണിക് 5 ആണ് കൂടുതൽ അവർ വിറ്റിരിക്കുന്നത്. Creta EV കഴിഞ്ഞ വർഷം ലേറ്റായിട്ടാണ് വന്നത്. പിന്നെ ഹൈബ്രിഡ് അവർ ഇതുവരെ ഇറക്കിയിട്ടില്ല, അതുകൊണ്ട് അതില്ല. 5,98,666 വാഹനങ്ങളുടെ ടോട്ടൽ കമ്പൈൻഡ് സെയിലാണ് 2025 ഫൈനാൻഷ്യൽ ഇയറിൽ വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ഏതാണെന്ന് നമുക്കറിയാം. I mean company Maruti സുസുക്കിയാണ്. 11,48,363 വാഹനങ്ങളുടെ സെയിലാണ് പെട്രോളിൽ ഇവർക്ക് ടോട്ടൽ വന്നിരിക്കുന്നത്. CNGയിൽ 5,91,730 വാഹനങ്ങളുടെ സെയിൽ വന്നിട്ടുണ്ട്. അതിൽ പകുതിയും ഫ്ലീറ്റ് യൂസിനായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, കാരണം ടൂർ വേർഷൻസ് എല്ലാം CNG ആണ്. ഇനി 20,672 വാഹനങ്ങളുടെ സെയിൽ മാത്രമേ ഇവരുടെ ഹൈബ്രിഡിന് വന്നിട്ടുള്ളൂ. അതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും കുറവ് വരേണ്ട കാര്യമില്ല, കാരണം ഗ്രാൻഡ് വിറ്റാരയാണ് അവർ ഹൈബ്രിഡിൽ വിൽക്കുന്നത്. പക്ഷെ എന്നാലും അത്രയും കുറവ് സെയിൽ എന്ന് പറഞ്ഞാൽ അത് ആക്സെപ്റ്റബിൾ അല്ലല്ലോ. എനിവേ, ഇത് ടോട്ടൽ ചെയ്യുകയാണെങ്കിൽ 17,60,765 വാഹനങ്ങളുടെ സെയിലാണ് 2025 ഫൈനാൻഷ്യൽ ഇയറിൽ ഇവർക്ക് ടോട്ടൽ വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ വ്യത്യസ്തമായിട്ടുള്ള പവർ ട്രെയിൻ ഓപ്ഷൻസ് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള സെയിൽസിൻ്റെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമൻസിൽ പറയാം. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സറീസോ ക്ലീനിങ് പ്രോഡക്ട്സോ ആണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗും തീർച്ചയായും ചെക്കൗട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.